നടി ആക്രമിക്കപ്പെട്ട കേസിൽ കേരളം കാത്തിരിക്കുന്ന വിധി ഇന്ന് നടൻ ദിലീപ് എട്ടാം പ്രതിയായ കേസിന്റെ വിധിയെ കേരളം ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലുണ്ടായ സംഭവത്തിൽ എട്ടു വർഷങ്ങൾക്ക് വിധി വരുന്നത് പൾസർ സുനി എന്ന സുനിൽ കുമാറാണ് കേസിലെ ഒന്നാം പ്രതി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു തലേ ദിവസമാണ് വിധി വരുന്നതെന്നതും ശ്രദ്ധേയമാണ് രണ്ടായിരത്തി പതിനേഴിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ വെച്ചാണ് നടി ആക്രമിക്കപ്പെട്ടത് നടൻ ദിലീപ് ഉൾപ്പെടെ ഒൻപത് പേരാണ് കേസിലെ പ്രതികൾ ജയിലിൽ കഴിഞ്ഞ ദിലീപും പൾസർ സുനിയും അടക്കമുള്ളവർ ഇപ്പോൾ ജാമ്യത്തിലാണ് പൾസർ സുനി അടക്കമുള്ളവർക്ക് കൊട്ടേഷൻ നൽകി അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്താൻ നടിയെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രക്കിടെ നടിയെ ആക്രമിച്ചെന്നും അതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയെന്നുമാണ് കേസ് നടിയെ ആക്രമിച്ച കേസിലെ പ്രതിപട്ടിക ഇങ്ങനെയാണ് ഒന്നാം പ്രതി സുനിൽ കുമാർ എന്ന പൾസർ സുനി രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി മൂന്നാം പ്രതി മണികണ്ഠൻ പി നാലാം പ്രതി വിജി ഷീ പി അഞ്ചാം പ്രതി സലീം എച്ച് എന്ന വടിവാൾ സലീം ആറാം പ്രതി പ്രതീപ് ഏഴാം പ്രതി ചാർലി തോമസ് എട്ടാം പ്രതി ഗോപാലകൃഷ്ണൻ എന്ന ദിലീപ് ഒൻപതാം പ്രതി മേസ്തിരി സനൽ പതിനഞ്ചാം പ്രതി ശരത് ജി നായർ സൂര്യ ട്രാവൽസ് ഉടമയാണ് ഇയാൾ ഇന്ന് പൾസർ സുനി അടക്കം അഞ്ചു പ്രതികൾ വിചാരണ കോടതിയിൽ ഹാജരായിരുന്നു വർഷത്തോളം നീണ്ട സാക്ഷി വിസ്താരത്തിനും വാദപ്രതിവാദങ്ങൾക്കും ഒടുവിലാണ് കേസിന്റെ വിധി വരുന്നത് സിനിമാ മേഖലയിൽ വലിയ ഭിന്നിപ്പിനും നിർണായക മാറ്റങ്ങൾക്കും കാരണമായ കേസാണിത് സമൂഹത്തിൽ കോളിളക്കം സൃഷ്ടിച്ച നിരവധി സംഭവ പരമ്പരകൾക്കാണ് ഈ കേസ് കാരണമായത് കോവിഡ് കാലത്തിനിടെ രണ്ടു വർഷത്തോളം വിചാരണ നടപടികൾ നീണ്ടുപോയിരുന്നു കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് കേസിന്റെ അന്തിമവാദം ആരംഭിച്ചത് ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് കൃത്യത്തിൽ നേരിട്ട് പങ്കുണ്ട് ബാക്കിയുള്ളവർ ഗൂഢാലോചനയിൽ പങ്കുള്ള പ്രതികളാണ് നടിയെ ആക്രമിച്ച സംഭവത്തിന് പിന്നാലെയാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത് ഇതേ തുടർന്ന് പല നടികളും തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു അമ്മ സംഘടനയിൽ വലിയ പിളർപ്പിനും ഈ കേസ് കാരണമായി ആക്രമിക്കപ്പെട്ട യുവ നടിയോട് പ്രദീപ് ദിലീപിന് വൈരാഗ്യമുണ്ടായിരുന്നുവെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത് തന്റെ ആദ്യ വിവാഹബന്ധം തകരാൻ കാരണമായത് ഈ യുവ നടിയുടെ ഇടപെടൽ കാരണമാണെന്നാണ് ദിലീപ് വിശ്വസിക്കുന്നത് ദിലീപിന് മറ്റൊരു നടിയുമായി ഉണ്ടായി ബന്ധത്തെക്കുറിച്ച് ആക്രമിക്കപ്പെട്ട നടി ദിലീപിന്റെ മുൻ ഭാര്യയോട് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയതിന്റെ പേരിലുള്ള വിരോധമാണ് ഈ സംഭവത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രോസിക്യൂഷന്റെ കണ്ടെത്തൽ ആദ്യഘട്ടത്തിൽ പ്രതി ചേർക്കാതിരുന്ന നടൻ ദിലീപിനെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യുകയായിരുന്നു ഇതേ തുടർന്ന് എൺപത്തിയഞ്ച് ദിവസത്തോളം ദിലീപ് ജയിലിൽ കഴിഞ്ഞു ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെ വിചാരണ കോടതി വിസ്തരിച്ചു ഇരുപത്തിയെട്ട് സാക്ഷികളാണ് കേസിൽ കൂറുമാറിയത് ദിലീപിന് അനുകൂലമായിട്ടാണ് സിനിമാ മേഖലയിലെ പലരും കൂടുമാറിയത് അതിനിടെയാണ് സംവിധായകൻ അന്തരിച്ച ബാലചന്ദ്രകുമാറിന്റെ നിർണായക വെളിപ്പെടുത്തലുണ്ടായത് ദിലീപിന്റെ വീട്ടിൽ വെച്ച കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയെ കണ്ടെന്നായിരുന്നു ബാലചന്ദ്രകുമാറിന്റെ മൊഴി ഇതോടെ കേസിൽ ദിലീപിന്റെ പങ്ക് വീണ്ടും ചർച്ചയായി അതേസമയം കേസിൽ ഏറ്റവും നിർണായകമായ തെളിവായ മെമ്മറി കാർഡ് പോലീസിന് ഇതുവരെയും ലഭിച്ചിട്ടില്ല ആദ്യഘട്ടത്തിൽ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം രണ്ടാം ഘട്ടത്തിലാണ് ഗൂഢാലോചന നടത്തിയവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഉണ്ടായത് കേരളത്തിന്റെ കുറ്റാന്വേഷണ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേസിലാണ് ഡിസംബർ വിധി പറയാനിരിക്കുന്നത് Subscribe to One India and never miss an update.